മരണം എന്താണ് ബാക്കി വെക്കുന്നത്? എനിക്ക് തോന്നുന്നത് അത് നമ്മുടെ ജീവിതത്തിൽ ചുറ്റുമുള്ളവർക്ക് നൽകിയ ബാക്കി വെപ്പുകളാണ്. നമ്മൾ എന്ത് നേടി എന്നതിനപ്പുറം അവർക്കോർത്തു വയ്ക്കുവാനും അഭിമാനിക്കുവാനും കൊടുത്ത നീക്കിയിരിപ്പുകളാണ്. മാർക്ക് ട്വെയിൻ എന്ന സാഹിത്യകാരൻ്റെ പ്രശസ്തമായൊരു വാചകമുണ്ട്, നിങ്ങൾക്കറിയാം. കുഴിവെട്ടുകാരൻ കരയും വിധം ജീവിക്കണം, അപ്പോൾ ആ മരണവും ഒരു ചരിത്രമാകും, ബാക്കി വെപ്പാവും. രാഷ്ട്രീയത്തിനപ്പുറത്തേക്കും തൻ്റെ പ്രത്യയശാസ്ത്രത്തിനപ്പുറത്തേക്കും പാർട്ടിക്കും അപ്പുറത്തേക്കും ജനങ്ങളിലേക്കെത്തുന്ന ഒരു ജീവിതം ഒരു രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ചിടത്തോളം മഹത്തരം തന്നെയാണ്. എല്ലാവർക്കും അത് നേടാൻ കഴിയണമെന്നില്ല. അവിടെയാണ് VS എന്ന VS Achuthanandan വ്യത്യസ്തനാവുന്നത്, ജനങ്ങളുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിക്കുന്നത്.
സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട സഖാക്കളെ,
പോലീസിന് ഇതേപോലെ ചെറുപ്പക്കാരെ തല്ലാൻ ആരാണ് നിർദ്ദേശം നൽകിയത്? അടിക്കുന്ന വടി പിടിച്ചുകൊണ്ടിരിക്കുന്നവന്റെയും മക്കൾക്ക് ഈ ആനുകൂല്യം കിട്ടുമ്പോൾ തൊട്ടി നുണയേണ്ടവനാണ് ഈ അടിക്കുന്നവനെന്ന് അടിക്കുന്നവർ ഓർക്കുന്നുണ്ടോ?
ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം, മാനവരക്തം, മാനവരക്തം.
ഇപ്പോൾ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞ് ഭയപ്പെടുത്താൻ ശ്രമിച്ചാൽ അത് വിലപ്പോകില്ലെന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
തല നരക്കുകയല്ല എന്റെ വൃദ്ധത്വം, തല നരക്കാത്തതല്ല എന്റെ യുവത്വവും. കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുമ്പിൽ തല കുനിക്കാത്തതാണ് എന്റെ യൗവനം.
സമൂഹത്തിൻ്റെ നാനാ തുറയിലുള്ളവർ ഒരേ മനസ്സോടെ ഒരേ വികാരത്തോടെ ഒന്നിച്ചു വിളിക്കുന്നു, കണ്ണേ കരളേ VSA, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. സഖാവ് VSന് ആദരാഞ്ജലികൾ. ലാൽ സലാം കോമറേഡ്.